ഇന്നലെ രാത്രി വൈകി ബേലൂർ മഗ്നയുടെ സിഗ്നലുകൾ ലഭിച്ചത് കർണാടക വനമേഖലയോട് ചേർന്നായിരുന്നു. എങ്കിൽ ഇന്ന് പുലർച്ചയോടുകൂടി കേരള കർണാടക അതിർത്തിയായ കേരള വനമേഖലയിലാണ് ബേലൂർ മഗ്നയുടെ സിഗ്നൽ ലഭിച്ചത്. ഇതിനെ തുടർന്ന് ആ, ട്രാക്കിംഗ് ടീം ആ, അഞ്ചു മണിയോടുകൂടി തന്നെ കാട്ടിനുള്ളിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഇതിനു പുറമെ ഡാർട്ടിംഗ് ടീമും ആ, വനത്തിലേക്ക് പ്രവേശിച്ചു. രണ്ടു തവണ മയക്കുവെടിവെക്കുന്നുള്ള സാഹചര്യം അടുത്തെത്തിയെങ്കിലും ആ, ഒരു തവണ ഈ മോഴ ബേലൂർ മഗ്ന ഇവരെ തുരത്തി ഓടിക്കുകയായിരുന്നു. രണ്ടാം തവണ കൂടെ ഉണ്ടായിരുന്ന ഇന്നലെ നമ്മൾ ആ, ഡ്രോൺ ക്യാമറ ദൃശ്യങ്ങളിൽ കണ്ട മറ്റൊരു മോഴയും ഇവരെ ആക്രമിക്കുകയായിരുന്നു. ഈ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വയനാട് വിഷന് ലഭിച്ചിരിക്കുന്നത്. ഇതിനാൽ തന്നെ രണ്ടു തവണയും മയക്കുവെടി വെക്കാനുള്ള സാഹചര്യം അടുത്തെത്തിയിട്ടും ആ, ഇത് പരാജയപ്പെടുകയായിരുന്നു. ഇപ്പോഴും ഈ വനമേഖലയിൽ ആ, ദൗത്യസംഘത്തിന്റെ ശ്രമം തുടരുകയാണ്. നൂറ്റി എൺപതോളം വരുന്ന ആ ദൗത്യസംഘമാണ് ഈ ബേലൂർ മഗ്നയെ തളയ്ക്കുന്നതിനായി ഇപ്പോഴും ഈ കാടുകളിൽ ആ, ഇപ്പോൾ ആ, ഈ ആ, ആനയെ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ നമ്മൾക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ മോഴയുടെ ആക്രമണവും അതുപോലെ ഈ ഭൂപ്രകൃതിയുമെല്ലാം ഇവർക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. Wayanadvision വാർത്തകൾക്ക് വേണ്ടി ഷമീർ മാനന്തവാടി.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.